നമസ്കാരം. നമ്മൾ പണ്ട് കാലം തുടങ്ങി പതിവായി കേൾക്കുന്ന ഒരു കാര്യമാണ് പതിനെട്ട് ക്യാരറ്റ്, ഇരുപത്തിരണ്ട് ക്യാരറ്റ്, ഇരുപത്തിനാല് ക്യാരറ്റ്. ഇരുപത്തിനാല് ക്യാരറ്റിനെ തനി തങ്കം അല്ലെങ്കിൽ സ്വർണം എന്ന് പറയും. എന്നാൽ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ പുതിയൊരു ഐറ്റം ഇറങ്ങിയിട്ട്, നയൻ വൺ സിക്സ്. അത് ഇംഗ്ലീഷിൽ പറഞ്ഞാലേ രസമുള്ളൂ. ഒൻപത് ഒന്ന് ആറ് എന്ന് പറഞ്ഞാൽ അതിനൊരു ഗൗരവമില്ല, അതിനൊരു സുഖവുമില്ല കേൾക്കാൻ. അതിനോടൊപ്പം മലയാളികൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്തൊരു സാധനമാണ് അക്ഷയ തൃതീയ. അതും സ്വർണ്ണക്കടക്കാർ തന്നെ അടിച്ചിറക്കിയ ഒരു സാധനം. അന്ന് സ്വർണം വാങ്ങിച്ചാൽ വളരെ നല്ലതാണെന്ന് പറഞ്ഞ് അടിച്ചിറക്കി. അത് കേൾക്കേണ്ട താമസം ആളുകൾ ഇടിച്ച് തള്ളി അന്ന് പോയി വാങ്ങി. സ്വർണം എന്ന് വാങ്ങിച്ചാലും നല്ലത് തന്നെയാണ്. ഇപ്പൊ ചില നല്ല സാധനത്തിനെ അല്ലെങ്കിൽ പ്യുവർ സാധനത്തിനെ നയൻ വൺ സിക്സ് എന്ന് ഉപമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ എന്താണ് നയൻ വൺ സിക്സ് എന്ന് പറയുന്നത്? സാധാരണ നമ്മൾ ഏതൊരു സാധനത്തിന്റെ പ്യൂരിറ്റി പറയുന്നത് പെർസെൻറ്റേജിലാണ്. നൂറ് ശതമാനത്തിൽ എത്ര? അതായത് ഷർട്ട് എയ്റ്റി പെർസെൻറ്റ് കോട്ടൺ എന്ന് പറഞ്ഞാൽ നൂറായിട്ട് വിഭജിച്ചു കഴിഞ്ഞാൽ എൺപത് ഭാഗം കോട്ടൺ ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഏത് സാധനവും അങ്ങനെയാണ്. എന്നാൽ ലോഹത്തിന്റെ കാര്യം അങ്ങനെയല്ല. നൂറിന് പകരം സ്വർണത്തിന്റെ കാര്യത്തിൽ ഇരുപത്തിനാല് ഭാഗങ്ങളായിട്ട് വിഭജിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഭാഗവും സ്വർണമാണ്. അതിനെയാണ് പ്യുർ GOLD അല്ലെങ്കിൽ ഇരുപത്തിനാല് ക്യാരറ്റ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്താണ്? ഇരുപത്തിനാല് ഭാഗങ്ങളിൽ രണ്ട് ഭാഗം മറ്റൊരു മെറ്റലും ഇരുപത്തിരണ്ട് ഭാഗം സ്വർണവുമാകുമ്പോഴാണ് അതിനെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്ന് പറയുന്നത്. സ്വർണം ആഭരണം നിർമ്മിക്കുമ്പോൾ അതിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലോഹം ചേർത്തേ പറ്റൂ. അതുകൊണ്ടാണ് ചെമ്പ് ചേർക്കുന്നത്. ഇരുപത്തിനാലിൽ ഇരുപത്തിരണ്ട് ഭാഗത്തിനെ നമ്മൾ ശതമാനക്കണക്ക് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ്? ഇരുപത്തിരണ്ട് ഭാഗം ഇരുപത്തിനാല് ശതമാനം, തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ആറ് ശതമാനം. നമ്മൾ വാങ്ങുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്ന് പറയുന്ന ആഭരണത്തിൽ നയൻറ്റി വൺ പോയിന്റ് സിക്സ് ശതമാനം സ്വർണം അടങ്ങിയിട്ടുണ്ട്. ബാക്കി എയ്റ്റ് പോയിന്റ് ഫോർ പെർസെൻറ്റേജ് ചെമ്പാണ് ചേർത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ പതിനെട്ട് ക്യാരറ്റ് ആണെങ്കിൽ ഇരുപത്തിനാല് ഭാഗത്തിൽ പതിനെട്ട് ഭാഗം സ്വർണമുണ്ടെന്നാണ്. അതിനെ ഇതുപോലെ ശതമാനക്കണക്ക് പറയുകയാണെങ്കിൽ സെവൻ ഫൈവ് സീറോ എന്ന് പറയേണ്ടി വരും. പക്ഷെ ആരും ഒരിടത്തും പറയുന്നില്ല.